ഹായ്, അസ്സലാമു അലൈക്കും. ഷഫീറാണ്. നമ്മൾ ഒരുപാടായി കണ്ടിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ തിരക്കിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഹജ്ജിൻ്റെ ഓർമ്മകളിപ്പോൾ പെരുന്നാൾ നമുക്ക് ലീവ് വരാൻ പോകുന്നതാണ് ഒന്ന് രണ്ട് ദിവസം കമ്പനിയിൽ നിന്ന്. അപ്പോൾ ആ സമയത്ത് ഹജ്ജിനെ കുറിച്ച് ഓർക്കുമ്പോൾ പിന്നെ ഒരുപാട് ഓർമ്മകൾ പറയാനുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഇന്നലെ ജോലി സംബന്ധമായിട്ട് നമ്മൾ കണ്ണൂർ പോയ സമയത്ത് പിന്നെ ഒരു സൂഫിയായ മനുഷ്യൻ, നമ്മുടെ സൂഫി സുജാതയിലേക്ക് കാണുന്ന പോലത്തെ ഒരു മനുഷ്യൻ. അപ്പോൾ അവർ പിന്നെ സൂഫി സുജാത ഫിലിം എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, കണ്ടവർക്ക് മനസ്സിലാവും. അതുപോലെ ഉള്ളൊരു മനുഷ്യൻ, അവർ മക്കാമുകളിൽ അന്ത്യം ഉറങ്ങി ഓരോരു സിഹായത്തിൽ അവരൊരു പ്രത്യേക സൂഫി കാലഘട്ടത്തിൽ ഒരു പ്രത്യേക നടത്തങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക നടത്തങ്ങളും സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെ ഒരു അനുഭവം, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ കണ്ണൂരെ പിന്നെ ഒരു മൂന്ന് വെറ്റുമ്മ മക്കാം എന്ന് പറഞ്ഞിട്ട് വലിയൊരു മക്കാമുണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്ന സമയത്ത് മൂപ്പറയും കൂടെ നമ്മൾ ക്ഷണിച്ചു. അപ്പോൾ മൂപ്പറ് വന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാനും അവരും കൂടിയിട്ട് ഓരോ ഇലയെന്ന് ഉമ്മ ഭക്ഷണപ്പൊതി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഓരോ ഇലയെന്ന് നമ്മളിങ്ങനെ ഭക്ഷിക്കുകയാണ്. അപ്പോൾ മൂപ്പറ് കുറച്ച് വളരെ ഒട്ടിയ ശരീരം, ഒരു സൂഫി മനുഷ്യൻ, ഭക്ഷണമൊന്നും വയറിലില്ല. പക്ഷെ എന്നിട്ട് അവർക്ക് ഭക്ഷണത്തിനോട് ആഗ്രഹമില്ല. കാരണം ഈ ഒരു ഭക്ഷണം അവർ, ഞാൻ മനസ്സിലാക്കുന്നത്, അവർ കഴിക്കുവാണെങ്കിൽ നാളെയും അതേ വിശപ്പ് തോന്നും. അതുകൊണ്ട് അത് അങ്ങനെയുള്ളൊരു ഭക്ഷണം കിട്ടണ്ട, അതിനോടൊരു ആഗ്രഹം വരണ്ട എന്നുള്ള ദുനിയാവിനെ പറ്റി ഒഴിവാക്കി പല ആൾക്കാരുടെ പല രീതികളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കൂടെ കഴിക്കുമ്പോൾ ഞാൻ പിന്നെ മൂപ്പറ് വേഗം കുറച്ച് കുറച്ച് കഴിച്ചുള്ളൂ. അപ്പം ഞാൻ ബാക്കി മൂപ്പറ് കഴിച്ച് കുറച്ചും കൂടി അതും ഒന്ന് മുഴുവനായിട്ടൊരു ബർക്കത്തിന് കഴിക്കാന്ന് വെച്ചാൽ കഴിക്കും. മൂപ്പറ് മോനെ മുഴുവൻ കഴിക്കരുത്, ഇതിൻ്റെ നമ്മൾ രാത്രിയാണ് ഭക്ഷണം കഴിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പല ജീവികളും ആ ഭാഗത്തുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതിൻ്റെ വിഹിതം വേണം, അവരാഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. എനിക്കൊരു വല്ലാത്തൊരു ഫീലാണ് ആ സമയത്ത് ഉണ്ടായ ഒരു അവരുടെയൊക്കെ ഒരു തിങ്കിങ് നമ്മൾ നോക്കിയേ, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ അപ്പുറത്തുള്ള മൃഗങ്ങളെയും കൂടി അവർ അതിനോട് പിന്നെ വീതം വെക്കുകയാണ് ചെയ്യുന്നത്. അവരെന്നെ പിന്നെ ഭക്ഷണം മര്യാദയ്ക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നതുപോലെ ഓരോരോ ആൾക്കാരും പിന്നെ വളരെ വ്യത്യസ്തമായ പിന്നെ പല പല മനുഷ്യന്മാർ നമ്മളെ ലൈഫിലിങ്ങനെ കണ്ടുമുട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹജ്ജിൻ്റെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ adaminte makan abu പിന്നെ സലീം കുമാർ ക്യാരക്ടറായിട്ടുള്ള അബു, പ്രവീർ അബു എന്നാണ് ആ ഫിലിമിൽ. അപ്പോൾ അബു പിന്നെ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഒരു മരം വെട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഫ്രണ്ടിലെ പ്ലാവ്. അതിലൊരുപാട് ചക്ക ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവർക്ക് പിന്നെ പണത്തിൻ്റെ ആവശ്യാർത്ഥം ആ പ്ലാവ് അവർ മുറിക്കുന്നതാണ്, പിന്നെ മുറിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് എടുത്തിട്ട് ഹജ്ജിന് പോകാനാണ് അവർ പ്ലാന്. അങ്ങനെ ആ പ്ലാനൊന്നും നടന്നില്ല. മരം മുറിച്ച് നോക്കുമ്പോൾ മരത്തിനകത്ത് കാതലുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷെ എന്നിട്ടും അതിൻ്റെ പിന്നെ ആ മില്ലിൻ്റെ മുതലാളി ഒരു അവിശ്വാസിയായ അല്ലെങ്കിൽ ഒരു അമുസ്ലിമായ മുസ്ലിം നാമധാരിയല്ലാത്ത ഒരു മനുഷ്യൻ, യഥാർത്ഥ മനുഷ്യൻ, ഒരു മനുഷ്യൻ അതിന് ആ മനുഷ്യൻ അതിൻ്റെ വില, ആ പ്ലാവിൻ്റെ വില തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ മരം ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല, വിറകായിട്ട് യൂസ് ചെയ്യാനേ പറ്റൂ. എന്നിട്ടും അവർ മറ്റൊരു മതത്തിലുള്ള ഒരു മനുഷ്യൻ ഹജ്ജിന് പോകുമ്പോൾ മൂപ്പർ ആ ഹജ്ജിനെ പരിഗണിച്ചിട്ട് ആ ഹജ്ജിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ പണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ സലീം കുമാറിൻ്റെ ക്യാരക്ടർ വളരെ ദീനിയായ ശരീഅത്തിൻ്റെ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്യാഷ് ഹലാലല്ല, നിഷിദ്ധമാണ്. കാരണം മൂപ്പറ മുതൽ വിറകിൻ്റെ പൈസ ഉള്ളൂ എങ്കിൽ ആ വിറകിൻ്റെ പൈസ മാത്രം മതിയാ മൂപ്പർക്ക്, ആ പൈസനെ കൊണ്ട് ഹജ്ജിന് പോകാൻ പറ്റില്ല. അങ്ങനെ അവർ ആ ഹജ്ജ് അവിടെ നടക്കുന്നില്ല. അതാണ് സ്റ്റോറി. പക്ഷെങ്കിൽ വളരെ സുന്ദരമായ സ്വപ്നം കാണാണ് സലീം കുമാർ അവസാനം. പിന്നീട് അവരൊരു വിശുദ്ധിയുടെ അള്ളാഹ് അവരെ സ്വീകരിച്ചു എന്നുള്ള ലെവലിലുള്ള ഒരു സ്വപ്നത്തിലേക്ക് അവർ ലാസ്റ്റ് പോകുന്നതായിട്ടാണ് കഥ എൻഡ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ സലീം കുമാർ പറയുന്നുണ്ട്, അവസാനത്തെ ആ സ്വപ്നാനുഭവത്തിൽ സലീം കുമാർ പറയുന്നുണ്ട് എന്തുകൊണ്ട് നമ്മുടെ ഹജ്ജ് നടന്നില്ല എന്നുള്ളതിന് അവർ പറയുന്ന ഒരു ഡെഫിനിഷനാണ്, ആ പ്ലാവിൻ്റെ മുകളിൽ നമ്മളാ മുറിച്ച് മാറ്റിയ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ക്യാഷ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് മാറ്റിയ ആ പ്ലാവിൽ എന്തൊക്കെയോ ജീവികൾ ഉണ്ടായിരുന്നു, അതിനകത്ത് ഉറുമ്പുകൾ ഉണ്ടായിരുന്നു, നമ്മൾ കാണാത്ത സൂക്ഷ്മ ജീവികൾ ഉണ്ടായിരുന്നു, വവ്വാലുകൾ ഉണ്ടായിരുന്നു, അണ്ണാറക്കണ്ണന്മാരുണ്ടായിരുന്നു, ചിത്രശലഭങ്ങൾ മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല ജീവികളുടെയും വീട് പൊളിച്ചിട്ടാണ് നമ്മൾ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് പൈസ അറിവില്ലാതെ സമ്പാദിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് ഈ ഹജ്ജ് പിന്നെ ആ ഹജ്ജ് അതുകൊണ്ടാണ് നമ്മുടെ ഈ ഹജ്ജ് allahu പിന്നെ നമുക്ക് അവിടെ എത്താൻ പറ്റാത്തതെന്നാണ് സലീം കുമാർ ആ ഫിലിമിൽ പറഞ്ഞു വരുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇതിപ്പോൾ എൻ്റെ കാണുന്നത് കൂടുതൽ മുസ്ലിംസ് ആയിരിക്കും. പക്ഷേങ്കിൽ ആ മുസ്ലിംസായ ആൾക്കാർക്ക്, മുസ്ലിം നാമധാരിയല്ലാത്ത allahu വിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫിലിമായിരുന്നു ഇത്.
അതുപോലെ തന്നെ ഞാൻ ആ സൂഫിയായ മനുഷ്യനാ ഇന്നലെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു, ആ സൂഫിയായ മനുഷ്യൻ. അതുപോലെ തന്നെ വേറൊരു അനുഭവം ഇതിനിടയിൽ തന്നെ നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഇവിടെ ഒരു അടിവാരം താമരശ്ശേരി ചുരമുണ്ട്, വലിയ ചുരം. ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പം ബൈക്കിൽ അന്ന് ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ചുരം ഇറങ്ങുമ്പോൾ എനിക്ക് തണുപ്പ് തീരെ ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, അമാതിരി തണുപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ജാക്കറ്റ് ഇട്ടായിരുന്നില്ല, ടീഷർട്ടാണ് ഉണ്ടായിരുന്നത്. ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ജാക്കറ്റ് ഉണ്ടായിരുന്നു, ടീഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഉള്ളിൽ. എന്നിട്ടും എൻ്റെ മുഖമൊക്കെ ഐസാണ്. എനിക്കത് ആ തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന അതിൻ്റെ ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അതിൽ ഫോക്കസ് ചെയ്ത് ഞാൻ ആ കുറച്ച് അവിടെ വെയിൽ കൊള്ളുന്ന സമയത്ത് എനിക്കൊരു മനുഷ്യൻ അവിടുന്ന് ഒരു ചാക്ക് കിട്ടുമായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു വരാണ്. ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ പൊറുക്കിയിട്ട് ഒരു കാലിന് സ്ട്രോക്ക് ഉണ്ട്. സ്ട്രോക്ക് വന്നതായിട്ടാണ് ഞാൻ കാലിൽ കണ്ടത്. വലിയ വയസ്സൊന്നുമില്ല, ഒരു പ്രായമൊന്നുമില്ല, ഒരു 19 വയസ്സായുള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ മൂപ്പർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ പൊറുക്കണം. അപ്പം ഞാനിങ്ങനെ മൂപ്പറെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയ സമയത്ത് മൂപ്പർ ഒരു കണ്ണിന്നൊരു പുഞ്ചിരി ഉണ്ടായി, മുഖത്തുനിന്ന് ഒരു പുഞ്ചിരി ഉണ്ടായി. അപ്പം എന്നെ പാസ് ചെയ്ത് പോയി. പക്ഷെ എനിക്ക് തോന്നി അതൊരു സാധാരണ മനുഷ്യനല്ല എന്ന് തോന്നി. മൂപ്പറിൽ എന്തോ ഒരു പിന്നെ ഒരു പ്രത്യേക കഴിവ് എനിക്ക് ഫീൽ ചെയ്തു. ഞാനങ്ങനെ മൂപ്പറെ അപ്രോച്ച് ചെയ്തു, പിറകെ പോയിട്ട് വിളിച്ചു, മൂപ്പറെ അപ്രോച്ച് ചെയ്തു, നമുക്ക് സലാം പറഞ്ഞു, സലാം മടക്കി. എനിക്കറിയില്ല ഒരു മുസ്ലിമാണോ അല്ലേ ഒന്നും എനിക്കറിയില്ല, കാരണം വേഷം അങ്ങേ പറ്റേ കീറിയ ഡ്രസ്സും യോജിക്കാത്ത ഒരു പാൻറ്റോ മറ്റാണ് ഉണ്ടായിരുന്നത്, ഒരു കഷ്ണങ്ങളാക്കിയ ഒരു പാൻറ്റും. അപ്പോൾ മൂപ്പർ എന്നോട് ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് തോന്നിയ ആള് നമ്മൾ തിങ്ക് ചെയ്യുന്ന ആളല്ല. എന്നെ ചോദിച്ചു ആരാണ് ഗുരു? അപ്പോൾ മൂപ്പർ ഏതൊരു വലിയ മഹാന്റെ പേര് പറഞ്ഞു. അങ്ങനെ ഞാൻ ദ്വാരക്കാരൊക്കെ പറഞ്ഞു, ദുവാ ചെയ്തു തന്നു. പിന്നെ ഞാൻ ആ സമയത്ത് പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മയും വൈഫും ആക്കി തന്ന നല്ല രസമായിട്ടുള്ളൊരു മുട്ടയപ്പം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പാക്കറ്റൊന്ന് അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് മൂപ്പർക്ക് ഒരു 5-10 പീസ് എടുത്തിട്ട് മൂപ്പർക്ക് ഇങ്ങനെ 3-4 പീസ് ഞാൻ ഇങ്ങനെ കൊടുത്തു. അല്ല ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ കൊടുത്തു. പക്ഷെ മൂപ്പർ പറഞ്ഞു എനിക്ക് ഒറ്റൊരെണ്ണം മതിയെന്ന് പറഞ്ഞു. വിശന്നൊട്ടിയ വയറ്, ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ആ വിശന്നൊട്ടിയ വയറിന്ന് ആകെ മൂപ്പറ് ഭക്ഷണം അതിൽ നിന്നൊരു ഒറ്റൊരു പീസാണ് എടുത്തത്. പിന്നെ ആ കൈ കൊണ്ട് ഒരു പീസ് എടുക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദന ഉണ്ടായി ആ സമയത്ത്. നമ്മളൊക്കെ പിന്നെ ദുനിയാവിനെ ആഗ്രഹിക്കാത്ത ചില ആൾക്കാർ, സൂഫിയാക്കൾ, പിന്നെ ഇങ്ങനെ അവരുടെ അവസ്ഥകൾ കാണുമ്പോൾ അവർക്ക് ദുനിയാവിനോട് യാതൊരു ആഗ്രഹമില്ല. കാരണം അവർ, ഞാൻ പിന്നീട് പല എൻ്റെ ചില ഉസ്താക്കന്മാരോടൊക്കെ ഞാൻ ചോദിച്ചു, ഗുരുക്കന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ ആ ഭക്ഷണം ആ സമയത്ത് അവർക്ക് അതുപോലെ കിട്ടുവാണെങ്കിൽ, ഒരുപക്ഷെ നാളെ കിട്ടിയിട്ടില്ലെങ്കിൽ അത് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭക്ഷണം അവർ തിരസ്കരിക്കുന്നത്. ദുനിയാവിനോട് അവർക്ക് തീരെ മാത്രം താല്പര്യമില്ല എന്നാണ് ആ പോയിന്റ് മനസ്സിലാക്കുന്നത്. അതേ പ്രകാരം തന്നെയാണ് ഇന്നലെ കണ്ട ആ സൂഫി ഈ മനുഷ്യനും.
അപ്പം ഇതൊക്കെയാണ് അനുഭവങ്ങൾ. അപ്പോൾ ഹജ്ജിന് പോകുന്ന എല്ലാവരുടെയും ഹജ്ജ് allahu സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും അവിടെ പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ. യഥാർത്ഥ ഹജ്ജ് അത് യഥാർത്ഥ ഹജ്ജ് ആയിരിക്കണം. അങ്ങനെ യഥാർത്ഥ ഹജ്ജ് ചെയ്ത് പിന്നെ allahu വിലേക്ക് ഹയാത്തിൽ തന്നെ ജീവിക്കുന്ന സമയത്ത് തന്നെ allahu വിനെ കണ്ടെത്താനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും allahu തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.